So guys, എല്ലാവർക്കും welcome back to a new video of our channel. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കളിക്കാൻ പോകുന്നത് മൈൻക്രാഫ്റ്റ് ഹാർഡ് കോർ ആഫ്രിക്കൻ സഫാരി ആണ്. സോ അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി കളിക്കാൻ തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഫുൾ സൂ, അതായത് നമ്മുടെ ടൂറിസ്റ്റ് സൂ ഫുള്ളി കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. നമ്മുടെ ഫൈനൽ ആൻഡ് ലാസ്റ്റ് വീഡിയോ ആണ് ഇതെന്ന് പറയുന്നത്. ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വീഡിയോ ആണിത്. സോ നമ്മൾ എല്ലാം, അതായത് നമ്മുടെ സൂവിൽ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പോസ്റ്റും അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് സോണും നമ്മുടെ പർച്ചേസിങ് സോണും എല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. സോ അപ്പം നമ്മുടെ എൻട്രൻസിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. സോ ആക്ച്വലി ഇതൊരു ഹൗസ് പ്ലസ് സൂ ആണ്, അതായത് ഓണറിൻ്റെ ഹൗസും സൂ ആണ്. ഈ ഒരു മാപ്പ് ഞാൻ തരാമെന്ന് വിചാരിച്ചാണ്, ബട്ട് ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ വോയിസ് ഓവർ ചെയ്തെടുക്കുന്ന ഒരു വീഡിയോ ആണിത് എന്ന് പറയുന്നത്. സോ അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈമിൽ എനിക്ക് മാപ്പ് തരണമെന്നുണ്ട്, പക്ഷേ തരാൻ പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു മാപ്പ് ഫുള്ളി ഡിലീറ്റ് ആയിപ്പോയി. സോ റിക്കവർ ചെയ്തെടുക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. സോ അപ്പോൾ ഈ ഒരു മാപ്പ് എനിക്ക് തരാൻ സാധിക്കത്തില്ല. സോ അപ്പം നമ്മൾ വീഡിയോയിലോട്ട് കടക്കാം. സോ അപ്പം ഞാൻ എൻട്രി ഫീസ് 100 രൂപയാണ് വച്ചേക്കുന്നത്. 100 രൂപയാണ് എൻട്രി ഫീസ് എന്ന് പറയുന്നത്. എൻട്രി ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഞാൻ ഒരു പുള്ളിക്കാരൻ, വഴിയെ പോയൊരു പുള്ളിക്കാരനാണ് ഇയാളെ ഞാൻ ജസ്റ്റ് ഇവിടെ വെച്ചു. പിന്നെ ഒരു സംഭവം ഇവിടെ കൗണ്ടർ ടോപ്പ് ഉണ്ടാക്കി. ഇതൊരു ട്രേഡറാണ് ആക്ച്വലി, അതായത് നമ്മുടെ വണ്ടറിങ് ട്രേഡറൊക്കെ പോലത്തെ ട്രേഡറാണ്. ഇതുപോലത്തെ ഒരു ട്രേഡറിൻ്റെ നിന്നാണ് ഞാൻ ഈ ആനിമൽസിനെയും കാര്യങ്ങളിലൊക്കെ സ്പോണൊക്കെ മേടിക്കുന്നത്. സോ പിന്നെ ഇവിടെ ഒരു പോസ്റ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് മീറ്റ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഒന്നും ഫീഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇവിടെ ആയിട്ട് നമ്മുടെ എന്താ പറയുക പോസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഞാൻ ഇതൊക്കെ കാണിക്കുന്നതിന് മുമ്പ് നിങ്ങളിതിൻ്റെ ഒരു ക്വിക്ക് റീപ്ലേ ഒന്ന് കണ്ടിട്ട് വാ. ഓക്കെ, സോ അപ്പം ഇതെന്ന് പറയുന്നത് ജിറാഫിൻ്റെയും അതുപോലെ തന്നെ അങ്ങോട്ട് പോയ കങ്കാരു, അതുപോലെ തന്നെ ഗ്യാസ്, രണ്ടും ഒരു ജീവി തന്നെയാണ്. പിന്നെ ലയൺ ഉണ്ട് ഇവിടെ. സോ ഇത് ലയണിൻ്റെ കേജാണ്. അതുപോലെ തന്നെ റൈനോ നേരെ, അതുപോലെ തന്നെ നമ്മുടെ ഹിപ്പോയും അങ്ങോട്ട് തന്നെയാണ്. സോ ഇവിടെ നമ്മൾ റൈനോടെ വെച്ചിട്ടുണ്ട്, ലയണിൻ്റെ വെച്ചിട്ടുണ്ട്, രണ്ടിടത്തും ലയണിൻ്റെ വെച്ചിട്ടുണ്ട്. പിന്നെ എലിഫൻറ്റ്, അത് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു പോസ്റ്റിൽ. പിന്നെ ഇത് ഹോണ്ടറിൻ്റെ ഹൗസ്, pro dubbing 8 YT, subscribe ചെയ്യുക. ഈ ഒരു യൂട്യൂബ് ചാനൽ ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. പിന്നെ റൈനോ ഇവിടെ ഉണ്ട്. പിന്നെ ഡിയർ, ഗ്യാസിൽ, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. സോ അതുപോലെ തന്നെ നമ്മുടെ മൈന് ഞാൻ ക്ലോസ് ചെയ്തു. നമ്മുടെ ഓണറിൻ്റെ, അതായത് എൻ്റെ മൈനാണിത്. ഓക്കെ, പിന്നെയെന്ന് പറയുന്നത് ഇങ്ങോട്ട് കയറുക. ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ഇവിടെ നമ്മുടെ ചെറിയ, അതായത് ഞാൻ ഇന്നലെ ഫീഡ് ചെയ്തതായിരുന്നു ഇതിനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഫീഡ് ചെയ്തപ്പം നമ്മുടെ ഒരു കുഞ്ഞ് ഹിപ്പോ ഉണ്ടായി. ഞാൻ അറിഞ്ഞ പോലും ഇല്ല ഉണ്ടായ കാര്യം. സോ അതൊക്കെ ഉണ്ടായി. പിന്നെ ഇത് നമ്മുടെ ജിറാഫ്, ഇത് ഞാനവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ജിറാഫിനെ എല്ലാം കാട്ട അവതാരങ്ങൾ. സോ അപ്പോൾ പിന്നെ എല്ലാം നിങ്ങളൊരു ക്വിക്ക് റീപ്ലേയിൽ നമ്മുടെ സൂ കണ്ട് കാണും. സോ ഇതെല്ലാം ഞാൻ നേരത്തെ ഓരോരോ വീഡിയോയിലായിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്നാലും ഒന്നും കൂടെ കാണിച്ചേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ഇത് ഫുൾ ഞാൻ കാണിച്ചില്ല, ഇതൊരു ഡസ്റ്റ്ബിന്നാണ്. പിന്നെ ഇത് നമ്മുടെ സൂവിൽ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ളതും അതുപോലെയുള്ള സംഭവങ്ങളും അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെയെന്ന് പറയുന്നത് ഇതൊരു MD കേജാണ്. ഇത് ഞാൻ പ്രത്യേകിച്ചൊന്നും ഇടുന്നില്ല, കാരണം നമ്മുടെ ഫൈനൽ എപ്പിസോഡാണ്. ഫൈനൽ എപ്പിസോഡിൽ ഇതിനായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇടണമെന്ന് താല്പര്യമില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക. അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം കാണിക്കാൻ വിട്ടുപോയി. നമ്മുടെ കട, ഇതാണ് നമ്മുടെ കട, പ്ലഷി ഷോപ്പാണ്. ബൈ പ്രോഡബിങ് സൂ ഡോൾസ്. 20 ഡയമണ്ടാണ് ഒരെണ്ണത്തിന്. ഓക്കെ, നിങ്ങൾക്ക് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ വന്ന് മേടിക്കുക. സോ സ്റ്റക്കോ എന്തുവാടേ അത്, ഭയങ്കര സ്റ്റക്ക്. അപ്പോൾ 20 ഡോള് മേടിക്കാൻ 20 ഡയമണ്ട് വേണം. സോ അപ്പോൾ എന്താ പറയുക, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഭയങ്കര അറ്റാക്കാണ് ടൈഗർ കിടന്നുകൊണ്ട്. എന്തോ ലാഗാടാ, ഭയങ്കര ലാഗ്. എന്റെയിലൊക്കെ ആയിരിക്കും ലാഗ്. സോ അപ്പം നമ്മൾ നേരെ ഇതിനകത്തോട്ട് കയറി നമ്മൾ നേരെ സ്ലീപ്പ് ചെയ്തിട്ട് നമ്മൾ അവിടെ ലാഗ് അടിച്ചിട്ട് വയ്യ. അപ്പോൾ നമ്മൾ എന്തായാലും കുറച്ച് ഇത് ഞാൻ ഇൻഫിനിറ്റ് വാട്ടർ സോഴ്സ് എന്തുവാടാ അത് വർക്ക് ചെയ്യുന്നില്ലല്ലോ. പക്ഷേ ഇത് ഇൻഫിനിറ്റ് വാട്ടർ ആ ആ ആ ഇവിടുന്ന് കൂടി ഒന്നും ആവുന്നില്ലല്ലോ. വെയിറ്റ്. അതങ്ങനെ അവിടെ എന്തോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, എനിക്കറിഞ്ഞൂടാ എന്തോ നടക്കുന്നതെന്ന്. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. സോ ഇത് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വീഡിയോ ആയിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ.